നമസ്കാരം. കണ്ണൂർ ADM Naveen ബാബുവിന്റെ മരണത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം നിൽക്കേണ്ടത് കേരള സമൂഹത്തിന്റെ ആവശ്യമായി തീർന്നിരിക്കുന്നു. ആയതുകൊണ്ട് തന്നെ പൊതുസമൂഹം ഈ സർക്കാരിനോടും പോലീസിനോടും ചില സംശയങ്ങൾ ചോദിക്കുകയാണ്. ആ സംശയങ്ങൾ ഇവയൊക്കെയാണ്. നവീൻ ബാബുവിന്റെ മരണം ഒരു കൊലപാതകമാണ് എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള കുടുംബം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ശരിയല്ലേ? അല്ലെങ്കിൽ അതിൽ എന്താണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്? ഇതിൽ പോലീസ് പറയേണ്ട ഉത്തരങ്ങൾ, ഒന്ന്, പോലീസ് ഈ കുറ്റപത്രം കൊടുക്കുമ്പോൾ ബന്ധുക്കൾ കോടതി വഴി ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ സമൂഹം ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. അതിന് തീർച്ചയായിട്ടും ഈ സംസ്ഥാന സർക്കാർ ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ സംസ്ഥാന സർക്കാരും ഉത്തരം പറയണം. പോലീസ് പറയണമെന്ന് പറഞ്ഞാൽ സർക്കാർ പറയണം എന്നല്ലേ? അതായത് എന്തുകൊണ്ട് നവീൻ ബാബു എന്ന ഈ ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടു എന്ന വാർത്ത പോലീസിൽ അറിയിച്ചിട്ട് രാവിലെ 6 മണി മുതൽ 9 മണി വരെ പോലീസ്, ശരിക്കും പോലീസ് സ്റ്റേഷൻ അദ്ദേഹം താമസിക്കുന്നിടത്ത് നിന്ന് ഏതാണ്ട് വളരെ കുറച്ചു ദൂരം മാത്രമേ ഉള്ളൂ താനും. എന്നിട്ട് എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ ഇൻക്വസ്റ്റിന് 3 മണിക്കൂർ വൈകി എത്തി എന്നൊരു സംശയം സ്വാഭാവികമായി ഉണ്ടാകുന്നു. രണ്ട്, ഇൻക്വസ്റ്റ് എന്ന് പറയുമ്പോൾ ആ ബോഡി കിടക്കുന്ന പരിസരവും ബോഡിയും മറ്റും ഒക്കെ പരിശോധിച്ച് പോലീസ് തയ്യാറാക്കുന്ന ഒരു റിപ്പോർട്ടാണ്, ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് അദ്ദേഹത്തിന്റെ ബന്ധുക്കളെയോ അല്ലെങ്കിൽ ബന്ധുക്കൾ പറയുന്ന ആരെയെങ്കിലുമോ സാന്നിധ്യത്തിൽ മാത്രമല്ലേ പോലീസ് ചെയ്യേണ്ടത്? പോലീസ് മേധാവികളോട് നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം, സർ ഇത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ള ചോദ്യം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, താങ്കൾ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി, ഇതൊരു പ്രാഥമികമായ കാര്യമല്ലേ? അപ്പോൾ ആ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നതിന് അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ കൺസേൺ, മരണപ്പെട്ട അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കൺസേണുള്ള ആരെങ്കിലും ഒരു നിഴൽ പോലെ അവിടെ ഉണ്ടാകേണ്ടതല്ലേ? അത് ഉണ്ടായില്ല. എന്തുകൊണ്ട് ഈ മരണം പുറം ലോകത്തെ അറിയിച്ച ഡ്രൈവറെ ഇതുവരെ ചോദ്യം ചെയ്തില്ല? അല്ലെങ്കിൽ ഡ്രൈവറുടെ മൊഴി ഇവർ എടുത്തോ? അഥവാ എടുത്തു എന്നുണ്ടെങ്കിൽ അത് കോടതിയിൽ സമർപ്പിച്ചോ? കോടതി അത് എവിടെയും പറഞ്ഞു കണ്ടില്ല. ഇപ്പോഴും PP ദിവ്യയിൽ മാത്രം കേസ് ഒതുങ്ങി നിൽക്കുന്നു.
ഏതായാലും പോസ്റ്റ്മോർട്ടം കളക്ടർ അരുൺ കെ വിജയന്റെ അനുവാദത്തോടെയാണ് ചെയ്തതെന്ന് ഇപ്പോൾ പറയപ്പെടുന്നു. അരുൺ കെ വിജയൻ ആരാണ്? അദ്ദേഹം ഇദ്ദേഹത്തിന്റെ മരണപ്പെട്ട നവീൻ ബാബുവിന്റെ ഒരു സുഹൃത്ത് പോലും ആയിരുന്നില്ല. ഔദ്യോഗിക മേഖലയിൽ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥനെ ഒരു തീണ്ടാപ്പാടകലെ കളക്ടർ എന്ന IASന്റെ പവറും സർക്കാർ കൊടുത്ത IASകാരനെയും രണ്ടും രണ്ടും കണ്ണിൽ മഞ്ഞപ്പിത്തം വെച്ചുകൊണ്ട് അസൂയയും കുശുമ്പും ഒക്കെ കാണിച്ച ഒരു ചെറുപ്പക്കാരനായിരുന്നു ഈ അരുൺ കെ വിജയൻ. നവീൻ കെ ബാബു എന്ന ഉദ്യോഗസ്ഥന്റെ കഴിവിൽ ഇയാൾക്ക് വെറുപ്പായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ജീവിച്ചിരുന്ന സമയത്ത് അത്രയും അദ്ദേഹത്തിനെ മനസ്സുകൊണ്ട് വെറുത്തിരുന്ന ഒരു വ്യക്തിയുടെ കൺസേൺ വാങ്ങിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് തെറ്റല്ലേ സാർ എന്ന് നാം ചോദിച്ചു പോകുന്നു. രണ്ട്, എങ്കിൽ അദ്ദേഹത്തിന്റെ അതിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെ ഞങ്ങൾ വിളിച്ചോട്ടെ എന്ന് പോലീസ് അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ വിളിച്ച് ചോദിക്കാൻ കൺസേൺ എടുക്കേണ്ടത് ഒരു മിനിമം ബാധ്യതയല്ലേ സാർ? അത് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? പിന്നെ രണ്ട്, മരണവിവരം നവീൻ ബാബുവിന്റെ കുടുംബത്തെ നിങ്ങൾ ആരെയാണ് ആദ്യം വിളിച്ചറിയിച്ചത്? അത് ഈ പുറം ലോകം അറിയേണ്ടതല്ലേ? നവീൻ ബാബു മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തിൽ നിന്ന് കിട്ടേണ്ട CCTV ദൃശ്യങ്ങൾ നിങ്ങൾ ശേഖരിച്ചിട്ടുണ്ടോ? അദ്ദേഹം മരണപ്പെട്ട ശേഷം ഉണ്ടാക്കിയ കുറച്ച് കഥകൾ ഉണ്ടായിരുന്നു. അദ്ദേഹം മാനസികമായി മൊബൈലിൽ നോക്കിയ ശേഷം, സോഷ്യൽ മീഡിയ സെർച്ച് ചെയ്ത ശേഷം റെയിൽവേ സ്റ്റേഷനിൽ ആത്മഹത്യാ പ്രവണത കാണിച്ചു എന്നൊക്കെ പോലീസ് ഉണ്ടാക്കിയ ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ഉണ്ടായിരുന്നു. അതൊക്കെ പൊളിഞ്ഞു പോവുകയാണ് ചെയ്തത്. എങ്കിൽ അദ്ദേഹത്തിനെ ജോലി സ്ഥലത്ത് നിന്ന് ഡ്രൈവർ കൊണ്ടാക്കിയിട്ട് അദ്ദേഹം പിന്നീട് എവിടെയെല്ലാം പോയി എന്നുള്ള CCTV ദൃശ്യങ്ങൾ ഇവർ ശേഖരിച്ചിട്ടുണ്ടോ? ആ CCTV ദൃശ്യങ്ങൾ നിങ്ങൾ കോടതിയിൽ സമർപ്പിക്കേണ്ടതല്ലേ? അത് എവിടെ, അദ്ദേഹം ആ സമയത്ത് എവിടെയൊക്കെ സഞ്ചരിച്ചു എന്നുള്ളത് അറിയേണ്ടതല്ലേ? ഇനി അടുത്ത മറ്റൊരു ചോദ്യം, കണ്ണൂർ ജില്ലാ ജയിലിനടുത്താണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അന്ന് ജില്ലാ ജയിലിന്റെ ജയിൽ വാർഡനായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആര്? അന്ന് ജയിലിൽ ആ ദിവസങ്ങളിൽ ജയിലിൽ താമസിച്ചിരുന്ന തടവുകാർ ആരൊക്കെ? പാർട്ടി തന്നെ ഇടപെട്ട് കൊലപാതക കേസുകൾ ചെയ്ത നിരവധി റൗഡികളുള്ള സ്ഥലമാണ് കണ്ണൂർ. ഭൂമാഫിയയ്ക്ക് വേണ്ടി എന്ത് ഭൂമാഫിയ, ഖനന മാഫിയയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഗുണ്ടകളുടെ നാട്. ആ ഗുണ്ടകളുടെ നാട്ടിൽ ആരൊക്കെ ആ ജയിലിലുണ്ടായിരുന്നു? പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ ഈ ഗുണ്ടകൾ ആയിരിക്കുമോ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. പിന്നെ പോസ്റ്റ്മോർട്ടം നടത്തിയത് ബന്ധുക്കളുടെ സാന്നിധ്യമില്ലാതെ. എങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എവിടെ? അത് പോലീസ് കോടതിയിൽ സമർപ്പിച്ചോ? ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത ആ ഡോക്ടറുടെ മൊഴി എടുത്തിട്ടുണ്ടോ? എങ്കിൽ ആ മൊഴിയും കോടതിയിൽ കൊടുക്കേണ്ടതല്ലേ? ഇതൊക്കെ കുറ്റപത്രത്തിൽ പോലീസിന് കൊടുക്കേണ്ടി വരും. പി ശശിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും സംസ്ഥാന CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും ഗോവിന്ദനും PP ദിവ്യയും വെള്ളം കുടിക്കേണ്ടി വരും. ഇനി അടുത്തത്, ഇൻക്വസ്റ്റിൽ കിട്ടിയ സാധനങ്ങൾ എവിടെ? ഇദ്ദേഹത്തിന് ആദ്യം അദ്ദേഹത്തിന്റെ ബോഡിയുടെ പരിസരങ്ങളിൽ കിടന്നിരുന്ന എങ്കിൽ അദ്ദേഹം തയ്യാറാക്കി, അദ്ദേഹം മരിച്ചു, ആത്മഹത്യ ചെയ്തു എന്ന് നിങ്ങൾ തുടക്കം മുതൽ പറയുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹം തയ്യാറാക്കിയ ആത്മഹത്യക്കുറിപ്പ് എവിടെ? അപ്പോൾ ആ ഇൻക്വസ്റ്റിൽ കിട്ടിയ സാധന സാമഗ്രികൾ, അദ്ദേഹത്തിന്റെ മൊബൈൽ ഒക്കെ എവിടെ? അതെല്ലാം പരിശോധിച്ചോ? ഇങ്ങനെ പോലീസ് ഈ കേരളത്തിലെ മറ്റ് കേസുകളിൽ ഇതുവരെ കാണിച്ചിട്ടുള്ള ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും സാധാരണക്കാരനോട് കാണിക്കുന്ന നിങ്ങളുടെ ഉത്സുകതയും ഈ കേസിൽ നിങ്ങൾ ആർക്ക് വേണ്ടി കാണിക്കുന്നു? കണ്ണൂർ ജില്ലയിൽ 30 കൊല്ലത്തിലധികമായി, 30 കൊല്ലത്തിനടുത്ത് CPM-ന്റെ വീട്ടിൽ നിന്ന് അച്ചാരമുണ്ട് കഴിയുന്ന പോലീസുകാരെയാണ് പിണറായി വിജയനും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയും ഈ അന്വേഷണത്തിന് SIT-യിൽ നിയമിച്ചിരിക്കുന്നത് എന്ന് ഈ ഉദിച്ചു നിൽക്കുന്ന സൂര്യൻ സാക്ഷിയായി ഈ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാം മിസ്റ്റർ പിണറായി എന്ന് ഈ സമൂഹം നിങ്ങളോട് തുറന്നു പറയുന്നു. പിന്നെ അദ്ദേഹം അവസാന മണിക്കൂറിൽ വിളിച്ച ഉദ്യോഗസ്ഥരുണ്ട്, അവരുടെ പേരുകൾ എവിടെ? ആ ഫോൺ രേഖകൾ നിങ്ങൾ പരിശോധിച്ചോ? ഈ നിങ്ങളുടെ വീട്ടിലെ അച്ചാരമുണ്ട്, നിങ്ങളുടെ വീട്ടിലെ ചോറുണ്ണുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിച്ചാൽ ഈ കേസിൽ ഒരു സംഗതിയും കണ്ടുപിടിക്കപ്പെടില്ല എന്നുള്ള കാര്യം ചോറ് തിന്നുന്ന, അരിയാഹാരം തിന്നുന്ന ഏതൊരു മനുഷ്യനും അറിയാം. അപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം കോടതിയിൽ ഈ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യത്തിൽ ഒരു തെറ്റുമില്ല. പോലീസ് വരുന്നത് വരെ അവിടെ ഈ ഡ്രൈവർ വിളിച്ചുകൊണ്ട് ആ ബോഡിക്ക് സമീപം ബോഡി കാണിച്ച അവിടുത്തെ ഖനന മാഫിയുമായി ബന്ധപ്പെട്ട CPM-ലെ പ്രാദേശിക നേതാക്കൾ ആരൊക്കെ, അവർ ഈ പോലീസ് ചോദ്യം ചെയ്തോ? ഇതൊക്കെ നമുക്കറിയേണ്ടതല്ലേ? ഏതായാലും ഡ്രൈവറെ പോലും ഇതുവരെ ചോദ്യം ചെയ്യാത്ത പോലീസ് ഇനി എത്ര കഴിവുള്ള കേരള പോലീസ് എന്ന് പറഞ്ഞാലും ഈ രാഷ്ട്രീയക്കാരന് വിടുപണി ചെയ്യുന്ന പോലീസ്, നിങ്ങളൊക്കെ ഈ സമൂഹത്തിന്, കേരളത്തിന് അപമാനമാണ് ഹേ എന്ന് പറയേണ്ടി വരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. നന്ദി, നമസ്കാരം.